അഖിലേന്ത്യാ അന്തർ സർവകലാശാല പുരുഷ വിഭാഗം വോളിബോൾ ചാമ്പ്യൻഷിപ്പ് തിങ്കളാഴ്ച മുതൽ പാലാ സെന്റ് തോമസ് കോളേജിൽ നടക്കും. ഇന്ത്യയിലെ വിവിധ സോണുകളിൽ നിന്നായി യോഗ്യത നേടിയ പതിനാറ് ടീമുകളാണ് അഖിലേന്ത്യാ അന്തർ സർവകലാശാല ചാമ്പ്യൻഷിപ്പിൽ മാറ്റുരയ്ക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ ആറ് മുപ്പത് മുതൽ Jimmy George Stadium Saint Thomas College, Integrated Sports Complex Saint Thomas College, Pala Alphonsa College എന്നീ മൂന്ന് വേദികളിലായിട്ടാണ് പ്രാഥമിക ലീഗ് റൗണ്ട് മത്സരങ്ങൾ അരങ്ങേറുന്നത്. നോക്കൌട്ട് മത്സരങ്ങൾ ബുധനാഴ്ച രാവിലെ ആറ് മുപ്പത് മുതൽ ആരംഭിക്കും. മുൻവർഷത്തെ ജേതാക്കളായ S R M University Chennai, Calicut University, Madras University, Kurukshetra University, Guru Nanak Dev University Punjab, Punjabi University തുടങ്ങിയ പ്രമുഖ ടീമുകൾ ചാമ്പ്യൻഷിപ്പിൽ മാറ്റുരയ്ക്കും. മത്സരങ്ങളുടെ ഉദ്ഘാടനം തിങ്കളാഴ്ച വൈകിട്ട് നാല് മണിക്ക് വോളിബോൾ ഇതിഹാസവും കോളേജിന്റെ പൂർവ്വ വിദ്യാർത്ഥിയുമായ ജിമ്മി ജോർജിന്റെ നാമധേയത്തിലുള്ള സ്റ്റേഡിയത്തിൽ നടക്കും. കേരള സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രിയും പാലാ സെന്റ് തോമസ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിക്കും.
മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ഹോസ്റ്റ് ചെയ്യുന്ന ഈ ഓൾ ഇന്ത്യ അന്തർ സർവകലാശാല ടൂർണമെൻറ്റ് സെൻറ്റ് തോമസ് കോളേജിന് ലഭിച്ചിരിക്കുകയാണ്. ജൂബിലിയും ഈ ടൂർണമെൻറ്റും ഒത്തുവന്നത് ഒരു വലിയ ഭാഗ്യമായിട്ട് തന്നെയാണ് കരുതുന്നത്. നമുക്കിവിടെ ഇന്ത്യയിലെ ഏറ്റവും മുൻനിര ടീമുകൾ പതിനാറ് ടീമുകളാണ്. നാല് സോണുകളിൽ നിന്നും ചാമ്പ്യൻസായിട്ട് വന്ന നാല് ടീമുകൾ വെച്ച് അങ്ങനെ പതിനാറ് ടീമുകൾ, ഇന്ത്യയിൽ നമുക്ക് ലഭ്യമായ ഏറ്റവും നല്ല പതിനാറ് യൂണിവേഴ്സിറ്റി ടീമുകളാണ് ഇവിടെ മാറ്റുരയ്ക്കുന്നത്. ടീമുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട് ഓൾറെഡി. ആറാം തീയതി ആകുമ്പോഴേക്കും എല്ലാ ടീമുകളും ഇവിടെ എത്തും. ആ, വളരെ വിശദമായ ഷെഡ്യൂളുകളൊക്കെ ആശിഷ് സാറിൻ്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയിട്ടുണ്ട്. ആറാം തീയതി വൈകിട്ട് ആ, മിനിസ്റ്റർ ശ്രീ ശ്രീ റോഷി അഗസ്റ്റിൻ ആ, ഉദ്ഘാടനം ചെയ്യും ഈ ടൂർണമെൻറ്റ്. ഫൈനൽ മത്സരത്തിൽ മുഖ്യാതിഥിയായിട്ട് ആ, മന്ത്രി ശ്രീ ആ, വി എൻ വാസവൻ സാറ് പങ്കെടുക്കും.
മഹാത്മാഗാന്ധി സർവകലാശാല Vice Chancellor Professor Doctor C T Aravindakumar അധ്യക്ഷത വഹിക്കും. മാണി സി കാപ്പൻ എം എൽ എ ജേതാക്കൾക്കുള്ള ട്രോഫികൾ അനാച്ഛാദനം ചെയ്യും. ടൂർണമെന്റ് വെള്ളിയാഴ്ച വൈകുന്നേരം സമാപിക്കും. ജേതാക്കൾക്കുള്ള ട്രോഫികൾ സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ സമ്മാനിക്കും.
ഈ പങ്കെടുക്കുന്ന പതിനാറ് ടീമിനെയും നമ്മൾ നാല് പൂളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അത് എ ഐയുടെ ഒരു നിയമമാണ്. നമ്മൾ നാല് പൂളായിട്ട് തിരിച്ചിട്ട് ആദ്യമേ ലീഗ് അടിസ്ഥാനത്തിൽ മത്സരങ്ങൾ നടക്കും. അതിനുശേഷമാണ് പിന്നെ നോക്കൗട്ട്. ക്വാർട്ടർ ഫൈനൽ തൊട്ട് നോക്കൗട്ട് മത്സരങ്ങളായിരിക്കും. ഓരോ പൂളിൽ നിന്നും ഏറ്റവും ടോപ്പ് ഫസ്റ്റും സെക്കൻഡ് വരുന്ന ടീം അടുത്ത റൗണ്ടിലേക്ക് കടക്കും. ക്വാർട്ടർ ഫൈനലിൽ മത്സരിക്കും. ക്വാർട്ടർ ഫൈനൽ തൊട്ട് നോക്കൗട്ടാണ്. തോക്കുന്ന ടീം പുറത്താകും. Quarter final, semi final. Final നമുക്ക് പത്താം തീയതിയാണ് വൈകിട്ട് നമ്മുടെ ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിലാണ് അരങ്ങേറുന്നത്. ഇതിനു മുമ്പേ നമ്മൾ രണ്ടായിരത്തി പതിനാറിലാണ് നമ്മൾ ഈ All India Inter University host ചെയ്തത്. അന്ന് നല്ലൊരു ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു. സ്റ്റേഡിയങ്ങൾ നിറഞ്ഞ് ജനങ്ങൾ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലൊരു ജനപ്രവാഹം ഉണ്ടായിരുന്നു.
College principal doctor Sibi James, vice principal Father Salvin Kappilipparambil, Ashish Joseph എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.